പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇന്നലെ മുതൽ ഭയങ്കര സാഡാണ്. നമ്മുടെ അഹമ്മദാബാദിലെ ഒരു ഫ്ലൈറ്റ് വീഴുന്നു. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമുള്ള രാഷ്ട്രങ്ങളിലുള്ള ഒട്ടനവധി പേര് കൊല്ലപ്പെടുന്നു. നമ്മുടെ എല്ലാം ആ കൂട്ടത്തിൽ നമ്മുടെ എല്ലാം പത്തനംതിട്ടയിലുള്ള പ്രിയപ്പെട്ട സഹോദരി രഞ്ജിതയും മരണപ്പെടുകയുണ്ടായി. വലിയ സങ്കടമാണ് വാർത്തകൾ കാണുമ്പോൾ. അവരുടെ കുട്ടികളുടെ കരച്ചിലൊക്കെ നമ്മുടെ നെഞ്ചിന്ന് പോകുന്നില്ല. ഈ സമയത്താണ് ഒരു തായോളി മോന് വന്നിരുന്നിട്ട് ആ കുടുംബത്തെ അപമാനിച്ചത്. ജാതി പറയരുത്, ജാതി പറയുന്നവനോട് കൂട്ടുകൂടരുത്, ഇതെല്ലാം പറഞ്ഞ നമ്മുടെ കേരളത്തിലെ ഒരു താലൂക്ക് ഓഫീസർ, വെള്ളരിക്കുണ്ട് താലൂക്കിലെ ജൂനിയർ ആയിട്ടിരിക്കുന്ന ഒരു സൂപ്രണ്ട് ഓഫീസർ പറയുകയാണ്, വളരെ മോശമായിട്ട് ആ രഞ്ജിത എന്ന് പറയുന്ന ആ സ്ത്രീയെ വളരെ മോശമായിട്ട് അദ്ദേഹം ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ, പവി ആനന്ദാശ്രമം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലൂടെ ഈ ഒരു ഈ ഒരു സഹോദരിയെ നിരന്തരം അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അത് നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം. ഒരു കമന്റ് ഇട്ടതിന് തൊട്ടു പുറകെ കമന്റ്, പിന്നെ അതിന് പുറകെ കമന്റ്, നിരന്തരം കമന്റ് ഇടുക. നമ്മുടെ ഈ ഭാഷ അനുവദിക്കുന്നില്ല അതിവിടെ വായിക്കാൻ തന്നെ. എന്നിരുന്നാൽ ഞാനൊന്ന് വായിച്ചു പോകാം. ഒരു കമന്റ് ഞാൻ വായിക്കാം, അതിന് താഴെ വന്ന കമന്റുകളൊന്നും നമുക്ക് വായിക്കാൻ പറ്റില്ല. ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു, കേരള സർക്കാർ ജോലി നൽകിയ അവൾ ലീവെടുത്ത് വിദേശത്ത് തേടിപ്പോയി, കിട്ടേണ്ടത് കിട്ടി. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മരണത്തെ പോലും വെറുതെ വിടാത്ത ഇത്തരം ഭീകര ജീവികൾ മരിച്ചു കഴിഞ്ഞാലെങ്കിലും അല്ലെങ്കിൽ ജീവനുള്ളപ്പോൾ തന്നെ ഇവർക്ക് എന്തിനാണ് ഈ ജാതിയോടും സമൂഹത്തോടും സമുദായത്തോടും ഇത്രയും വെറുപ്പും അകൽച്ചയൊക്കെ? മനുഷ്യനായി ജീവിച്ചാ പോരെ, മനുഷ്യനായി കണ്ടാ പോരെ? ഉയർന്നവന്റെയും താഴെ തട്ടിലുള്ളവന്റെയും വിദ്യാസമ്പന്നന്റെയും വിദ്യാഭ്യാസമില്ലാത്തവന്റെയും എല്ലാ നികുതി പണം കൊണ്ടാണ് ഈ പൊന്നാര പവിത്രൻ സാലറി വാങ്ങിക്കുന്നത്. ഇന്ന് രാവിലെ ടിഫിൻ ബോക്സ് ആയിട്ട് വീട്ടിൽ നിന്ന് വന്ന ആള് തിരിച്ചു പോകുമ്പോൾ സസ്പെൻഷനാ. കാസർഗോഡ് കളക്ടർക്ക് ബിഗ് സല്യൂട്ട്. ഉടനടി അദ്ദേഹത്തെ അത് ഫേസ്ബുക്കിൽ ഇട്ട് തിരിഞ്ഞ് വരുമ്പോഴത്തേനും നടപടിയെടുത്ത ഗവൺമെന്റിന് ഒരു ഗുഡ് ഒരു ബിഗ് സല്യൂട്ട്. ഇതിവ നിർത്തരുത്. വാർത്തകൾ വരുന്നതനുസരിച്ചിട്ട് കാസർഗോഡ് ജില്ലാ കളക്ടർ അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യുന്നതിന് ആവശ്യമായ ശുപാർശ ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മളെല്ലാവരും ഇദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ശ്രമം നടത്തേണ്ടതുണ്ട്. ഇത്തരം ആളുകൾക്ക് നമുക്ക് എന്തിനാന്നേ നമ്മുടെ നികുതി പണത്തിൽ രാജ്യത്ത് വർഗീയതയും വിഭാഗീയതയും വളർത്തുന്ന ഇത്തരം തായോളികളെ നമ്മൾ മാറ്റി നിർത്തണം. ഇദ്ദേഹത്തെ തെരുവിൽ തെണ്ടാൻ പോലും നമ്മൾ സമ്മതിക്കരുത്.
ആ രഞ്ജിത എന്ന് പറയുന്ന സഹോദരി അദ്ദേഹത്തെ അവരുടെ രണ്ട് മക്കളെയും അമ്മയും അച്ഛനെയൊക്കെ നോക്കാനായിട്ട് അദ്ദേഹത്തെ ഇപ്പോൾ വാർത്തകളൊക്കെ കാണുന്ന അനുസരിച്ചിട്ടൊക്കെ വളരെ അടുത്ത മാസം അദ്ദേഹത്തെ അവരുടെ വീടിന്റെ ഒരു റൂം നന്നാക്കിയെടുത്ത് അതിലേക്ക് മാറണമെന്നൊക്കെയാണ് പറഞ്ഞിട്ടാ പോയതെന്നാണ് നമുക്ക് അവരുടെ മീഡിയയിലൂടെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. വളരെ മോശമായിട്ട് കമന്റ് ഇട്ടിട്ടുള്ള, ഇത്രയും വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ ഇത്രയും അറിവും വിവരമുള്ള ഇദ്ദേഹം അത്ര വലിയ പവിത്രനൊന്നും അല്ല കേട്ടോ, പവിത്രമായ ആളൊന്നല്ല അദ്ദേഹം. പവിത്രനാണ് പേരിന് പേര് എങ്കിലും അദ്ദേഹത്തിന്റെ സ്വഭാവം ഒട്ടും പവിത്രനല്ല. നമ്മുടെ മുൻകാലത്തെ റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുന്ന ഈ ചന്ദ്രശേഖരനെ പോലും അദ്ദേഹം വെറുതെ വിട്ടിട്ടില്ല. ഈ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തെ അവഹേളിച്ചിട്ടുണ്ട്. അതിന് ഇവർക്ക് സസ്പെൻഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോ എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു മനുഷ്യൻ, ഇയാൾക്ക് മാനസികമായിട്ട് വല്ല തകരാറുണ്ടാവും തോന്നുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ അധികമൊന്നും പറയുന്നില്ല. അപ്പൊ നമുക്ക് ഈ പവിത്രനെ പവിത്രമായി തന്നെ ഇരുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ടൊന്ന് പണിയെടുക്കേണ്ടതുണ്ട്. ഇത്തരം ചെറ്റകളെ, ഇത്തരം നാറികളെ സൊസൈറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിയാലാണ് നമുക്ക് വരുന്ന തലമുറ ഈ സമൂഹത്തിൽ സുരക്ഷിതമാവുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം പുന്നക്കാരൻ.